ഓം നമോ നാരായണായ. നമസ്കാരം. ജൂലൈ പതിനേഴ് മുതൽ കർക്കടക മാസം, അതായത് രാമായണ മാസം എന്ന പുണ്യമാസം ആരംഭിക്കുകയാണല്ലോ. ദേവശയനി ഏകാദശിയുടെ പ്രാധാന്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിവരിച്ചിരുന്നു. അത് കേട്ടിട്ടില്ലാത്തവർ ദയവായി എടുത്തു കേൾക്കുക. കാരണം ദേവശയനി ഏകാദശി ദിനം ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്ന ദിവസമാണ്. അതിൽ ഏകാദശിയുടെ വിശേഷങ്ങളും പ്രാധാന്യവും തുടർന്നുള്ള നാലു മാസങ്ങളെയും കുറിച്ച് വിശദീകരിച്ചിരുന്നു. അത് കേട്ടിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. രാമായണ മാസത്തിൻ്റെ പൂർണ്ണ ഗുണം ലഭിക്കണമെങ്കിൽ നമ്മളെല്ലാവരും അതിനുവേണ്ടി നല്ലവണ്ണം തയ്യാറെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കർക്കടക മാസം എന്നാൽ മഴക്കാലമാണ്. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ അധികം യാത്രകൾ ചെയ്യാറില്ല. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. എങ്കിലും ഗൃഹത്തിലെ മുതിർന്നവർ, പ്രായമായവർ അതൊക്കെ ശരിയായി ആചരിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ അത് ഇവിടെ പറയുന്നത് അതിനൊക്കെ വളരെ പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. കർക്കടക മാസം മഴക്കാലമായതുകൊണ്ട് സൂര്യപ്രകാശം അധികം ഭൂമിയിൽ പതിക്കാത്തതുകൊണ്ട് പകർച്ചവ്യാധികളും മറ്റ് അസുഖങ്ങളും ഒരുപാട് ഉണ്ടാവുന്ന സമയമാണ്. കൂടാതെ നല്ല മഴയുള്ള അവസരങ്ങളിൽ റോഡ് അപകടങ്ങളും ധാരാളം ഉണ്ടായിരിക്കും. കൂടാതെ ഇഴജന്തുക്കളും ധാരാളം ഇറങ്ങി നടക്കുന്ന സമയമാവും. ഈ അപകടങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയാണ് അധികം യാത്രകൾ ചെയ്യരുത് എന്ന് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അത് പുരാണങ്ങളിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം അല്ലാത്തപ്പോഴൊക്കെ നമ്മളെല്ലാവരും നല്ല പോലെ തിരക്കുകളുമായി എപ്പോഴും ഓട്ടമാണ്. കർക്കടക മാസം മഴക്കാലമായത് അതുകൊണ്ട് തന്നെയാണെന്ന് തമാശയായും നമുക്കിവിടെ പറയാം. കാരണം അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വീടും പരിസരവും ശുദ്ധമാക്കി മരുന്നുകളും മരുന്ന് കഞ്ഞിയും പഥ്യങ്ങളുമൊക്കെയായി വിശ്രമിച്ചുകൊണ്ട് ധ്യാനമൊക്കെ ചെയ്ത് അത്രയും നാളത്തെ ശരീരത്തിലും മനസ്സിലും അടിഞ്ഞുകൂടിയ അഴുക്കുകളെ പൂർണ്ണമായി നീക്കം ചെയ്യാനുള്ള മുപ്പത് ദിവസം അത് ശരിയായി ആചരിച്ചാൽ അടുത്ത ഒരു വർഷം നല്ല മാനസിക ശാരീരിക ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയും. പണ്ടത്തെ ആചാര്യന്മാർ ഉണ്ടാക്കിയിരിക്കുന്ന പല ആചാരങ്ങൾക്കും പിന്നിലും വളരെയധികം സത്യമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇനി നമ്മൾ തയ്യാറെടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കാം.
ഒന്നാമതായി എല്ലാവർക്കും അറിയുന്നത് പോലെ വീടും പരിസരവും മുക്കും മൂലയും അടക്കം പൊടിയെല്ലാം തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം പുൽത്തൈലത്തിൽ പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് ഗൃഹമാകമാനം ഒന്നുകൂടി തുടയ്ക്കുക. എല്ലാ മുക്കും മൂലകളും ചുമരും എല്ലാം തുടയ്ക്കണം. അപ്പോൾ ചെറിയ പ്രാണികൾ, ഈച്ചകൾ, ഉറുമ്പ്, ചിതൽ ഇവയൊക്കെ വരാതെയിരിക്കും. വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഗൃഹത്തിലെ മുകളിലുള്ള മാറാലകളും എല്ലാം നീക്കം ചെയ്യണം. അതിനുശേഷം ഒരു ചെറിയ മൺചട്ടിയിൽ കുറച്ച് ചകിരി, പൊതിമടലിൻ്റെ ചെറിയ കഷ്ണങ്ങൾ, ഒന്ന് രണ്ട് ചെറിയ ചിരട്ട കഷ്ണം എന്നിവയിട്ട് കത്തിച്ച് അതിൽ ചന്ദനത്തിൻ്റെ ചെറിയ ചീളുകൾ അല്ലെങ്കിൽ ഒരു ചെറിയ കോട്ടൺ ചന്ദനത്തൈലം മുക്കിയതും രക്തചന്ദനത്തിൻ്റെ ചെറിയ ചീളുകൾ, പച്ചക്കർപ്പൂരം എന്നിവയിട്ട് എല്ലാ മുറികളിലും പുക കൊള്ളിക്കുക. അതവിടെ സൂക്ഷിച്ചു വെക്കണം. തുടർന്നും എല്ലാ ദിവസവും കുറച്ചു കുറച്ചായി ഇട്ടുകൊടുത്ത് എല്ലാ ദിവസവും പുകയ്ക്കാവുന്നതാണ്. പല പകർച്ചവ്യാധികളും അസുഖങ്ങളും വരാതിരിക്കാനും ഗൃഹത്തിൽ നല്ലൊരു സുഗന്ധം നിറയാനും സമാധാനം കൊണ്ടുവരാനും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സാധിക്കും. ഗൃഹത്തിനു മുന്നിൽ വടക്ക് കിഴക്ക് മൂലയിൽ ഒരു കേടൊന്നുമില്ലാത്ത നല്ല തുളസിച്ചെടി നിർബന്ധമായും വേണം. അവിടെ അഴുക്കൊന്നും വീഴാതെ ശ്രദ്ധിക്കുകയും വേണം. തുളസി ലക്ഷ്മി ദേവിക്കും വിഷ്ണു ഭഗവാനും ഏറെ പ്രിയപ്പെട്ടതായതുകൊണ്ടാണ് അങ്ങനെ സംരക്ഷിക്കണമെന്ന് പറയുന്നത്. ഗൃഹത്തിലെ ഒടിഞ്ഞതും പഴകി ദ്രവിച്ചതുമായ എല്ലാ വസ്തുക്കളും നീക്കം ചെയ്യണം. നടക്കാത്ത ക്ലോക്ക്, വാച്ച് മുതലായവ നീക്കം ചെയ്യണം. കേടുവന്ന ഇലക്ട്രിക് സാധനങ്ങൾ നന്നാക്കാവുന്നതാണെങ്കിൽ പെട്ടെന്ന് നന്നാക്കുക, അല്ലെങ്കിൽ കളയുക. അടുക്കള നല്ല വൃത്തിയായി തുടച്ച് പഴകിയ പൊട്ടിയ പാത്രങ്ങളൊക്കെ നീക്കി വൃത്തിയാക്കുക. പഴകിയതും എക്സ്പയറി കഴിഞ്ഞതുമായ എല്ലാ ഭക്ഷണ വസ്തുക്കളും ഒഴിവാക്കുക. നമ്മൾ സ്ഥിരമായി പാചകം ചെയ്യുന്ന സാധനങ്ങൾ ഇട്ടുവെക്കുന്ന പാത്രങ്ങൾ ഒന്നുകിൽ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ മാറ്റുക. കർക്കിടകത്തിനു മുന്നേ മരുന്ന് കഞ്ഞിയൊക്കെ ഉപയോഗിക്കുന്നവർ അതിനു വേണ്ട സാമഗ്രികൾ സംഭരിച്ചു വയ്ക്കുക. അസുഖങ്ങൾക്ക് ചികിത്സിക്കുന്നവർ അവർക്ക് കഴിക്കാനുള്ള മരുന്നുകൾ കൃത്യമായി ചിട്ടയോടെ മരുന്നുകൾ സൂക്ഷിക്കുന്നിടത്ത് വയ്ക്കുക. കഴിയുന്നതും ബെഡ്റൂമിലും അടുക്കളയിലും മരുന്നുകൾ സൂക്ഷിക്കാതിരിക്കുക. ഇതിനു പുറമെ രക്തചന്ദനത്തിൻ്റെ ചെറിയ ചീളുകൾ അഥവാ കഷ്ണങ്ങൾ ചതച്ചതും കുറച്ച് ചെറിയ കഷ്ണം മഞ്ഞൾ ചതച്ചതും കുരുമുളക് ചെടിയുടെ കിളുന്തില, കരിനൊച്ചിയില എന്നിവയും ശേഖരിച്ചു വെക്കുക. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും ഇതെല്ലാം എന്തിനാണെന്ന്. ഒരു കാര്യമുണ്ട്, പറഞ്ഞു തരാം. ഒന്ന് രണ്ട് ചെറിയ കഷ്ണം മഞ്ഞൾ ചതച്ചതും രക്തചന്ദനം ചതച്ചതും രണ്ട് കുരുമുളകിൻ്റെ കിളുന്തിലയും കരിനൊച്ചിയിലയും ചേർത്ത് തലേ ദിവസം കുറച്ച് വെള്ളം തിളപ്പിച്ചിടുക. അടുത്ത ദിവസം രാവിലെ അതിൻ്റെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അത് ഒന്നുകൂടെ ചൂടാക്കി രാവിലെയും വൈകിട്ടും കുളിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കുളിക്കുക. ആ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്താൽ പ്രായമായവർക്ക് ശരീരവേദനകളും നീർവീഴ്ച, പകർച്ചവ്യാധി എന്നിവയില്ലാതെ ഇരിക്കും.
പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രായമായവർ, കാൽവേദനയുള്ളവർ ദിവസവും ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുക എന്നതാണ്. കൂടാതെ കംപ്രഷൻ സോക്സ്, സ്ലിപ്പറി അല്ലാത്ത നല്ല ഗ്രിപ്പുള്ള ചെരുപ്പ് എന്നിവ വേണം. ഇപ്പോഴത്തെ ഗൃഹങ്ങളും വാഷ്റൂമും എല്ലാം ടൈൽസ് ഉള്ളതിനാൽ കാൽതെറ്റി വീഴാതിരിക്കാനാണ് ഈ മുൻകരുതൽ. നമ്മൾ ശാരീരിക ആരോഗ്യം നോക്കുന്നതിനോടൊപ്പം മാനസിക ആരോഗ്യത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. ശരീരശുദ്ധി അത്യാവശ്യം. ഏതെങ്കിലും ഒരു നേരത്തെ യോജിക്കുന്ന ഒരു എണ്ണ തേച്ചുള്ള കുളിയും അത്യാവശ്യമാണ്. കുളി കഴിഞ്ഞ് മുക്കുറ്റി ചാലിച്ച് ഭ്രൂമധ്യത്തിൽ തൊടണം. അത് ഞരമ്പുകൾക്ക് വളരെയധികം ബലം പകരുന്നതാണ്. നമ്മൾ രാവിലെയോ വൈകിട്ടോ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമുക്ക് മാനസികമായി ഒരു ഉണർവുണ്ടാകും. കൂടാതെ പുകയ്ക്കുന്നതുകൊണ്ട് ഗൃഹത്തിൽ ഒരു സുഗന്ധമുണ്ടാകും. അത് മനസ്സിന് ശാന്തി നൽകും. മറ്റൊരു കാര്യം, കർക്കടകം ഒന്നാം തീയതി മുതൽ ചെറിയ രീതിയിൽ നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഗണപതി ഹോമമുണ്ട്. അത് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് മതിയാകും അത് ചെയ്യാൻ. നെയ്യും തേങ്ങയും എല്ലാം കത്തിയിട്ടുള്ള പുക മനസ്സിൻ്റെ ആരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഗണപതി ഹോമം അതിരാവിലെ ചെയ്യാം. മറ്റു സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്നത് വൈകിട്ടും. തലേ ദിവസം തന്നെ ചോർച്ചയൊന്നുമില്ലാത്ത, പൊട്ടലും പാടുമൊന്നുമില്ലാത്ത നല്ല നിലവിളക്ക് തേച്ചു മിനുക്കി വെക്കുക. ചെറിയ കിണ്ടിയും തേച്ചു മിനുക്കി വെക്കുക. ദശപുഷ്പമുള്ളവർ അത്, അല്ലാത്തവർ ഒരു മുക്കൂറ്റിയെങ്കിലും എടുത്തു വെക്കണം. ഗണപതി ഹോമം ചെയ്യാനുള്ള ചെറിയ ചട്ടി അല്ലെങ്കിൽ ചെറിയൊരു പാത്രം തയ്യാറാക്കി വെക്കുക. ഗണപതി ഹോമത്തിനുള്ള സാധനങ്ങളും തയ്യാറാക്കി വെക്കുക. ഒരു ബുക്ക് സ്റ്റാൻഡിൽ രാമായണം, രാമസ്തുതികൾ, ഹനുമത് സ്തുതികൾ എന്നിവയുടെ പുസ്തകങ്ങൾ തയ്യാറാക്കി വായിക്കാൻ പാകത്തിലെടുത്തു വെക്കുക. നിലവിളക്ക് തെളിയിക്കാൻ തിരി, നല്ലെണ്ണ അല്ലെങ്കിൽ ശുദ്ധമായ പശുവിൻ നെയ്യ് എന്നിവ തയ്യാറാക്കി വെക്കുക. ഏതെങ്കിലും ഒരു നേരം രാമായണം ചൊല്ലാനായി നീക്കിവെക്കുക. ഭക്ത്യാദരപൂർവം രാമായണം തൊട്ടുവന്ദിച്ച് സകല ഗുരുക്കന്മാരെയും മനസ്സിൽ ധ്യാനിച്ച് രാമായണം ചൊല്ലിത്തുടങ്ങുക. രാവിലെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് സാധിക്കാത്തവർ കഴിയുന്നതുപോലെ ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലുക. അതിനൊപ്പം തന്നെ കൃത്യസമയത്ത് ഭക്ഷണവും അല്ലെങ്കിൽ മരുന്നുകളും കഴിക്കുക. അതിരാവിലെ യോഗയും മെഡിറ്റേഷനും ചെയ്യേണ്ടത് അത്യാവശ്യം. ആവശ്യമില്ലാത്തവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. സംസാരം കുറയ്ക്കുക. ധ്യാനത്തിനും നാമജപത്തിനും സംഗീതത്തിനുമായി കൂടുതൽ നേരം കണ്ടെത്തുക. ഒരു മാസം കൊണ്ട് നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലരായി സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല ജീവിതം നയിക്കുവാൻ സാധിക്കും. എപ്പോഴും പോഷകസമ്പുഷ്ടമായ ലഘുവായ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉലുവ കൂടുതലായി ചേർത്ത ഭക്ഷണം, ഉലുവക്കഞ്ഞി, മരുന്നുകഞ്ഞി ഇവയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക.
രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കയ്യിൽ നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ ഗൗരി സ്യാത് എന്ന ശ്ലോകം ചൊല്ലണം. കൂടാതെ അവിടെയിരുന്ന് തന്നെ ഒരു മൂന്ന് തവണയെങ്കിലും ദീർഘമായി ശ്വാസമെടുത്തുകൊണ്ട് ഗായത്രി മന്ത്രം ചൊല്ലുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.